നമസ്കാരം. Sithara MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വസ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, psychological researcher and law of attraction coach. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടെക്നിക്ക് വളരെ സിമ്പിളാണ്. എല്ലാ ടെക്നിക്കും സിമ്പിൾ തന്നെയാണ്. ടെക്നിക്സുകളെല്ലാം പലവിധമാണെങ്കിലും റിസൾട്ട് ഒന്ന് തന്നെയായിരിക്കും. എന്താണ് അവസാനം നമ്മൾ എത്തി നിൽക്കുന്ന ഇതിലായിരിക്കും? മാനിഫെസ്റ്റേഷൻ അല്ലേ? അതാണല്ലോ നമ്മുടെ ലക്ഷ്യം, സ്വപ്ന സാക്ഷാത്കാരം അല്ലേ? അപ്പോൾ നമ്മൾ ഏതൊരു ടെക്നിക്ക് ചെയ്യുന്നതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് ചിലരൊന്നും അത് ഉൾക്കൊള്ളുന്നില്ല. ചില ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവാം, അവർക്ക് വേണ്ടി ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു ടെക്നിക്ക് ചെയ്യുകയാണെങ്കിലും രണ്ട് മനസ്സോടുകൂടി ചെയ്യരുത്. നമ്മളതിൽ നൂറ് ശതമാനം നമ്മളെ കർമ്മത്തിൽ വിശ്വാസം അർപ്പിച്ചേ ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ ചെയ്താലേ നമുക്കത് ഫലം ലഭിക്കുകയുള്ളൂ. അങ്ങനെ അല്ലാതെ ചെയ്യുന്നവർക്കാണ് ഇത് നെഗറ്റീവ് മാത്രം റിസൾട്ട് വരുന്നത്. ഓക്കെ, നിങ്ങൾ ഒരേ സമയം ഒരു സമയം നിങ്ങൾ ഇത് ചെയ്യാമെന്ന് കരുതുമ്പോൾ തന്നെ അതേ സമയം തന്നെ നിങ്ങൾ വേറൊരു തോട്ടുണ്ടാവുന്നു, ഇതൊക്കെ ചെയ്താൽ സാധിക്കും, ഇതൊക്കെ ഉള്ളതാണോ? Am I right? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇങ്ങനെ തന്നെയാണ് മെജോറിറ്റി ഭൂരിഭാഗം ആളുകളും വിശ്വസിച്ച് ഇങ്ങനെ ഒരു ചിന്തയോട് കൂടിയാണ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുക? നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വാസം, നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് വിശ്വാസവഞ്ചന കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ചെയ്യൂ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അവർ കമൻറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ചിലരുണ്ട് വീഡിയോസൊന്നും കംപ്ലീറ്റ് കാണില്ല, പകുതി കാണും, എന്നിട്ട് പിന്നെ വീണ്ടും സംശയം ചോദിക്കും, കമൻറ്റ് ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഇനി റിപ്ലൈ കൊടുക്കില്ല. കാരണം എന്താണ് അറിയാമോ? അത് കേട്ടാൽ അറിയാം അവരത് ഫുൾ കാണുന്നില്ല. ഫുൾ കണ്ടാൽ ഞാൻ അതിലെല്ലാം പറയുന്നുണ്ട്, ക്ലാരിറ്റിയോടുകൂടി ഞാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കമൻ്റ് ഇടാം, നിങ്ങളിത് ചെയ്ത് നോക്കി നിങ്ങളുടെ അനുഭവം, നിങ്ങളുടെ റിസൾട്ടുകൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നിങ്ങളെ കണ്ടൻറ്റ് ടോപ്പിക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഇതൊന്നും ചെയ്യാതെ, ഇതൊന്നും കാണാതെ, കംപ്ലീറ്റ് കാണാതെ ഒരുപാട് ആളുകൾ വീണ്ടും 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 ഇങ്ങനെ വിളിക്കും, അനാവശ്യമായിട്ട് അത് ചോദിക്കും, ഇത് ചോദിക്കും. ഒരുപാട് പേര് കൺസൾട്ടേഷന് വെയിറ്റിംഗ് ആണ്. അവർ പേയ്മെൻറ്റ് നടത്തിയിട്ട് വെയിറ്റിങ്ങിലാണ്, വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ഉള്ളത്. അവരൊക്കെ കൗൺസിലിംഗ് ചെയ്യുന്ന തിരക്കായിരിക്കും. അപ്പോഴായിരിക്കും ഈ വക കാര്യങ്ങൾ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുക. What I do? എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് അതെന്ത് ആയിക്കോട്ടെ, ഇന്നത്തെ സബ്ജക്റ്റ് നമ്മളെ പ്രധാനപ്പെട്ട കാര്യം അതാണല്ലോ, നമ്മൾ ടെക്നിക്ക് എന്നാണ്. എന്താണ്? പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്, ലെവൻ ഇൻറ്റു ലെവൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല, സിമ്പിളാണ്.
ഇപ്പോൾ നമുക്കൊരാഗ്രഹം, ഇപ്പം ഇത് ഞാനൊക്കെ ഇത് യൂസ് ചെയ്ത് എനിക്കൊരുപാട് ഓരോ കാര്യങ്ങൾക്കും എനിക്കൊരു എക്സാമിന് വേണ്ടി കിട്ടി. പല വിധത്തിലുള്ള എക്സാം നമ്മൾ എഴുതും, പാസ്സാവണമല്ലോ, പലതും പഠിക്കുക, റിസർച്ച് ചെയ്യല്ലേ. അപ്പോൾ പലവിധ എക്സാമിന് വേണ്ടി ഞാൻ പലവിധ ടെക്നിക്സ് ഉപയോഗിച്ചിട്ടുണ്ട്. വിത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യാനുള്ള ആക്ഷൻ അതാണ്, നമ്മൾ പഠിക്കണം. പിന്നെ നമ്മൾ പഠിക്കുന്ന ക്വസ്റ്റ്യൻസ് അത് വരാനും നമുക്ക് എളുപ്പമാകാനും ഒക്കെ നമ്മൾ ടെക്നിക്സുകൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അങ്ങനെയൊരു ടെക്നിക്കാണ് ലെവൻ ഇൻറ്റു ലെവൻ. നിങ്ങൾക്ക് ഏതാവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ പരീക്ഷ എന്ന് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഉണ്ടാവാം, നിങ്ങളെ അല്ലെങ്കിൽ ഒരു ഡയറിയോ നോട്ട് ബുക്കോ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ നിങ്ങൾ എന്ത് ചെയ്യാം, പതിനൊന്ന് ദിവസം ഇത് തുടർച്ചയായി ചെയ്യുക. ഈ ഒരു ടെക്നിക്ക് എന്ത് പതിനൊന്ന് ദിവസം നമ്മൾ എന്ത് ചെയ്യണം, തുടർച്ചയായിട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ എന്ത് സാധിക്കൂ, മാനിഫെസ്റ്റേഷൻ നടക്കൂ. വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന ആളുകൾക്കാണ് ഞാൻ പറഞ്ഞത്, അല്ലാത്തവർക്കിത് നടക്കില്ല. ഇതിൽ വിശ്വാസമുള്ളവർ ഇത് ചെയ്യണ്ട, അവർക്ക് വർക്ക് ചെയ്യില്ല. വിശ്വാസമുള്ളൊരു വിഭാഗം കാറ്റഗറീസ് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് ഓരോ വീഡിയോസും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പതിനൊന്ന് പ്രാവശ്യം പതിനൊന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതുക. നിങ്ങൾ ആഗ്രഹം ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റിലേക്ക് ആക്കിയിട്ട് എഴുതുക. ഇങ്ങനെ ഇപ്പം ഞാനതാ പറയുന്നു, എനിക്ക് എൻ്റെ ഇഷ്ട ജോലി ലഭിച്ചതിന് നന്ദി. എനിക്ക് എൻ്റെ ഇഷ്ട ജോലി ലഭിച്ചതിന് നന്ദി. ഇതൊരു എക്സാമ്പിളാണ്. നിങ്ങൾക്കിത് പണത്തിന് വേണ്ടി ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാം, വീടിന് വേണ്ടി ഉണ്ടാക്കാം. ശ്രദ്ധിച്ച് കേൾക്കണം, ഇതൊന്നും കേൾക്കാതെ വീണ്ടും വീണ്ടും കമൻറ്റ് സംശയം ചോദിക്കരുത്. ഫുൾ കാണണം വീഡിയോ, സ്കിപ്പ് ചെയ്യാതെ. വീടിന് വേണ്ടി ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാം. വീടെന്താണ്, എനിക്ക് എൻ്റെ ഇഷ്ടഭവനം നിർമ്മിക്കാൻ സാധിച്ചതിൽ നന്ദി. ഇനി എനിക്ക് എൻ്റെ ഇഷ്ട വാഹനം വാങ്ങാൻ സാധിച്ചതിൽ നന്ദി. അല്ലെങ്കിൽ എന്താ, എനിക്ക് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച ശമ്പളം ലഭിച്ചതിന് നന്ദി. ഇങ്ങനെ എല്ലാത്തിനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കാം, ടെക്നിക്ക് ഉപയോഗിക്കാം. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പതിനൊന്ന് ഒന്ന് രണ്ട് നമ്മൾ പതിനൊന്ന് ലെവൻ വരെ നമ്പർ ഇട്ടിട്ട് ഇതേ വാചകം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എഴുതുക. പതിനൊന്ന് ദിവസം റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. അതാണ് ലെവൻ ഇൻറ്റു ലെവൻ ടെക്നിക്ക്. അപ്പോൾ ഇത് ഞാനൊക്കെ ചെയ്തതാണ്, സക്സസ് ആയതാണ്. നമ്മളൊക്കെ വിശ്വാസ വിശ്വസിച്ചുകൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്. കാരണം നമ്മളിത് ഓരോ ടെക്നിക്കും ചെയ്ത് നമുക്ക് റിസൾട്ട് ലഭിച്ച കാര്യങ്ങളെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളൂ, അല്ലാത്തതൊന്നും ചെയ്യുന്നില്ല. നമ്മളിതൊന്ന് ചെയ്ത് നോക്കുമല്ലോ, എന്നിട്ട് നമുക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസാണ് എനിക്ക് സാധിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കാതെ നമുക്ക് എന്ത് എങ്ങനെ പറയാൻ പറ്റും അല്ലേ? ഏതൊരു കാര്യത്തിനും നമ്മളൊന്ന് ചെയ്ത് നോക്കണ്ടേ, അല്ലാതെ കണ്ണടച്ച് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ, വിമർശിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. എന്താണെങ്കിലും നമ്മളൊന്ന് ചെയ്ത് നോക്കണം. അതിലൊരു ശ്രദ്ധ കൊടുത്ത് ഫോക്കസ് കൊടുത്ത് ബിലീഫോട് കൂടി ചെയ്ത് നോക്കണം.
അങ്ങനെ ചെയ്യുന്നവർക്ക് സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളിത് ചെയ്യുമ്പോൾ വിത്ത് നിങ്ങളുടെ ഇമോഷൻസോടെ യൂസ് ചെയ്യുക. നിങ്ങളത് ചിത്രമായി കാണുക, മനസ്സിൽ വളരെ ഹാപ്പിയോട് കൂടി കാണുക. തീർച്ചയായിട്ടും ഇത്രയും ചെയ്യുന്ന ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നടക്കും. നടക്കാതെ എവിടെയും പോവില്ല. ഇനി നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവരും ഈ ഒരു ടെക്നിക്ക് ചെയ്ത് നോക്കുക, എല്ലാവർക്കും വർക്ക് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള തെളിവാണല്ലോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്യുക. അതാണ് നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ബി പോസിറ്റീവ്, ബി ഹാപ്പി ആയിരുന്നു ആയിരിക്കുക എപ്പോഴും. വേറൊരു നെഗറ്റീവിലേക്ക് ശ്രദ്ധ കൊടുക്കണ്ട. നെഗറ്റീവ് നമ്മളൊന്നും ഒരിടത്തും എത്തിക്കില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. ഏത് സാഹചര്യത്തിലും ഒരു പോസിറ്റിവിറ്റി കാണാൻ ശ്രമിക്കണം. അങ്ങനെയുള്ളവർക്ക് ആ ഒരു സാഹചര്യം ഓവർകം ചെയ്യാൻ സാധിക്കൂ. ഓക്കെ, അപ്പോൾ എന്നത്തെയും പോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഓക്കെ.